തകർച്ചയുണ്ടാകാം, രോഗം വരാം, എത്ര എത്ര പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. അപ്പോഴെല്ലാം നീ നിന്നെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ, നിന്നെ തന്നെ നിന്നെ നശിപ്പിക്കുന്ന രീതിയിലാണോ നീ ചിന്തിക്കുന്നത്? സഹോദരങ്ങളെ, ആ ചിന്താരീതി തെറ്റാണ്. എന്താണ് കാരണം? കാരണം നീ വിലയേറിയ വ്യക്തിയാണ്. നീയാണ് പ്രധാനപ്പെട്ട വ്യക്തി. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച് വേദനിച്ചുകൊണ്ടിരിക്കുന്നോ, കർത്താവിന് അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നീയാണ്. നീ യേശുവിന് മുമ്പിൽ വിലപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് നിന്നെ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യവും ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. കാരണം നീ അത്രമാത്രം യേശുവിന് വിലപ്പെട്ട വ്യക്തിയാണ്. ഈശോ എന്തുമാത്രം നിന്നെ വിലമതിക്കുന്നു, സ്നേഹിക്കുന്നുവെന്ന് നമ്മളെ അവിടുന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈശോയുടെ ഓരോ തുള്ളി രക്തവും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയും, നീ എനിക്ക് വിലപ്പെട്ട വ്യക്തിയാണ് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈശോയ്ക്ക് നമ്മളോളം പ്രധാനപ്പെട്ടതായി വേറെ ആരാണുള്ളത്? അത്രയ്ക്ക് വിലപ്പെട്ടതായിട്ടാണ് ഈശോ നമ്മളെ കരുതുന്നത്. അങ്ങനെയെങ്കിൽ നീ നിന്നെ തന്നെ ഉപദ്രവിക്കുന്നത് യേശുവിന് എത്രമാത്രം വേദനാജനകമായിരിക്കും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ വില സമ്പത്തിന്, സ്ഥാനമാനങ്ങൾക്ക്, ജോലിക്ക്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നമുക്ക് ആവശ്യമാണ്. പക്ഷേ അവയൊന്നും നമ്മളെക്കാൾ വിലയുള്ളതല്ല. സമ്പത്തിനെ നീ നിന്നേക്കാൾ വിലയുള്ളതായി കരുതുന്നിടത്തോളം കാലം പണത്തിൻ്റെ പേരിൽ നീ മുറിവേൽക്കപ്പെട്ടുകൊണ്ടിരിക്കും. നീ നിന്റെ ആരോഗ്യത്തിനും മറ്റ് പലതിനും നീ അമിതമായ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നമ്മുടെ ജീവിതം ഒരു വിധത്തിൽ പറഞ്ഞാൽ പിന്നെ വളരാൻ പറ്റാത്തവണ്ണം തകർന്നു പോകും. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നീ യേശുവിന് വിലപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് നിന്നേക്കാൾ കൂടുതൽ വില ഈ ലോകത്തിൽ പലതിനും കൊടുക്കുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ തലയ്ക്കകത്ത് ധാരാളം അനുഭവങ്ങൾ കിടപ്പുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം ലോകം നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, ചുറ്റുമുള്ളവർ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. എത്രയോ വേദികളിൽ നിന്നാണ് നമ്മൾ പലതും പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ തലയ്ക്കകത്ത് കിടക്കുന്ന അനുഭവങ്ങളെ മുഴുവനും നമ്മൾ ചകഞ്ഞു നോക്കിയാൽ അതിനകത്തൊരിക്കലും നീ വിലപ്പെട്ടവനാണ് എന്ന മഹനീയമായ സത്യം, വിശ്വാസ സത്യം നമ്മൾ കാണുകയില്ല. കാരണം ലോകം അത് പറഞ്ഞു തരികയില്ല. ലോകം ഈ ലോകത്തിലുള്ള പലതിൻ്റെയും വിലയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മണ്ണിൻ്റെ വില, സ്വർണത്തിൻ്റെ വില, സ്ഥാനമാനങ്ങളുടെ വില, ഇങ്ങനെ പലതിൻ്റെയും വില നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ വില നമുക്കറിയാം. പക്ഷെ നീ വിലയുള്ളവനാണ് എന്ന ബോധം, ഇത് പ്രിയപ്പെട്ടവരെ, അത് ഈശോ നമുക്ക് തരുന്ന അറിവാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ അറിവ് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? നമ്മൾ മനസ്സിലാക്കുക, നീ വിലയുള്ളവനാണ് എന്ന് നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ വായിച്ചതുകൊണ്ടോ കുറേ നേരം നമ്മളതങ്ങനെ പറഞ്ഞതുകൊണ്ടോ ഒരിക്കലും നമുക്ക് നമ്മൾ വിലപ്പെട്ട വ്യക്തിയാണ് എന്ന ആ അനുഭവം ഉണ്ടാകുകയില്ല. അത് ആരെങ്കിലും പ്രസംഗിച്ചതുകൊണ്ടോ ഏതൊരു ഉദാഹരണം പറഞ്ഞതുകൊണ്ടോ ഒന്നും നീ വിലയുള്ളവനാണ് എന്ന ബോധം നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ ഒരനുഭവമായി പതിയുകയില്ല. അനുഭവമായി പതിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് നേരെ വരുന്ന ഏത് ആക്രമണത്തെയും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്ര എത്രയോ കൊച്ചു കൊച്ചു സംഭവങ്ങളുടെ മുമ്പിലാണ് ചിലരുടെ ജീവിതം മറിഞ്ഞു വീണിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന പല മാതാപിതാക്കന്മാരും മക്കളെ പഠിപ്പിക്കുന്നവരാണ്. ഇത് പലപ്പോഴും കാണുന്നൊരു കാര്യമുണ്ട്. ഈ അടുത്ത കാല അവസരത്തിൽ ഒരു സഹോദരൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ അവൻ പരീക്ഷയ്ക്ക് തോറ്റുപോയി. തോറ്റതിന് ശേഷം അവൻ മുറിക്കുന്ന പുറത്തിറങ്ങുന്നില്ല. പിന്നെയോ ഉറങ്ങാൻ വേണ്ടി മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവന് ജീവിതത്തോട് തന്നെ വെറുപ്പായി കഴിഞ്ഞിരിക്കുന്നു. ആരുടെയും മുഖത്ത് നോക്കാൻ അവൻ തയ്യാറാകുന്നില്ല. അവരുടെ മാതാപിതാക്കന്മാർ വളരെ ദുഃഖിച്ച് എൻ്റെ അടുക്കൽ വരികയുണ്ടായി. പക്ഷെ അവർക്കൊരു അവർക്കൊരു കാര്യം മനസ്സിലായി. ഞങ്ങളവരെ സയൻസ് പഠിപ്പിച്ചു, കണക്ക് പഠിപ്പിച്ചു, പല ലാംഗ്വേജ് പഠിപ്പിച്ചു, ശരീരശാസ്ത്രം പഠിപ്പിച്ചു. പക്ഷെ ഒരിക്കൽ പോലും നീ വിലയുള്ളവനാണ് എന്ന ബോധം അവന് പകരുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. നീ വിലയേറിയവനാണ് എന്നൊരു ബോധമില്ലെങ്കിൽ ഈ ലോകത്തിൽ നമുക്കാർക്കും പരിക്കില്ലാതെ ജീവിക്കാം. പരിക്ക് പരിക്ക് നമ്മൾ പരിക്കേറ്റ വ്യക്തികളായിട്ട് മാറും. Praise the Lord. അതുകൊണ്ട് ഈ ലോകം നമ്മളെ പരിക്കേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താണ് ആ കാര്യം? നീ വിലയേറിയ വ്യക്തിയാണ് എന്ന കാര്യമാണ് അത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഒരിക്കലും ഒരു അക്ഷരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതല്ല, ഒരു പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന അറിവല്ലത്. പിന്നെയോ ഈ ഒരു അറിവ് നമുക്ക് ലഭിക്കുന്നത് ഒരു ബന്ധമാണ്. ഈ അറിവ് നമുക്ക് പകർന്നു തരുന്നത് ആഴമേറിയ ഒരു ബന്ധം. അതുകൊണ്ട് ഈ ബന്ധം, ഇങ്ങനൊരു ബന്ധം നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. ഈ ബന്ധത്തിൽ നിന്നാണ് നമ്മൾ വിലയേറിയവരാണ് എന്ന അവബോധമുണ്ടാകുന്നത്. ഈ അവബോധത്തിൽ നിന്നാണ് സത്യത്തിൽ നമ്മുടെ നമ്മുടെ ജീവിതം വളരാൻ തുടങ്ങുന്നത്.